അനഘയുടെ ചെറിയച്ഛൻ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സമർപ്പിച്ച ഹർജി അംഗീകരിച്ചുകൊണ്ടാണ് കേസിൽ തുടരന്വേഷണം ആവശ്യമാണെന്ന് കോടതി വ്യക്തമാക്കിയത്. പിതാവ് നാരായണൻ നമ്പൂതിരി അനഘയെ പീഡിപ്പിച്ചുവെന്ന സിബിഐയുടെ വാദം കോടതി തള്ളി. സിബിഐയുടെ ഈ കണ്ടെത്തൽ നിലനിൽക്കുന്നതല്ലെന്ന് കോടതി വ്യക്തമാക്കി. എന്നാൽ അനഘയുടെ ആന്തരിക അവയവങ്ങളിൽ പുരുഷബീജം കണ്ടെത്തിയതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തണം. കേസിൽ കൂടുതൽ രാഷ്ട്രീയ ബന്ധങ്ങളുണ്ടോ എന്ന കാര്യവും അന്വേഷണത്തിൽ കണ്ടെത്തണമെന്നും കോടതി ആവശ്യപ്പെട്ടു. ഇത് മൂന്നാം തവണയാണ് കവിയൂർ കേസിൽ കോടതി തുടരന്വേഷണം വിധിക്കുന്നത്.
ഏത് തരത്തിലും കോടതിയിൽ റിപ്പോർട്ട് എഴുതി കൊടുക്കാമെന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ്റെ ധാർഷ്ട്യത്തിനേറ്റ ഏറ്റവും വലിയൊരു പ്രഹരമാണ് കോടതിയുടെ ഈ ഉത്തരവ്.
കവിയൂർ സംഭവത്തിലെ 5 പേരുടെ മരണം കൊലപാതകമാണെന്നും ഇത് വീണ്ടും അന്വേഷിക്കണമെന്നും ഹർജിക്കാരൻ വാദിച്ചെങ്കിലും ഇത് സംബന്ധിച്ച കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലായതിനാൽ ആവശ്യം കോടതി പരിഗണിച്ചില്ല. അതേസമയം കേസുമായി ബന്ധപ്പെട്ട് ക്രൈം നന്ദകുമാറിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് CPM നേതാക്കളായ MA Baby, Kodiyeri Balakrishnan, PK Sreemathi എന്നിവർ സമർപ്പിച്ച ഹർജി കോടതി തള്ളി. കേസിൽ ഉന്നത രാഷ്ട്രീയ നേതാക്കളുടെ മക്കൾക്ക് ബന്ധമുണ്ടെന്ന് മൊഴി നൽകണമെന്ന് പ്രതിയായ ലതാ നായരോട് ക്രൈം നന്ദകുമാർ ആവശ്യപ്പെട്ടെന്ന് CBI കണ്ടെത്തിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നന്ദകുമാറിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടാണ് ഹർജി നൽകിയിരുന്നത്. കവിയൂർ കേസിലെ CBIയുടെ കണ്ടെത്തൽ തെറ്റാണെന്നും ഉന്നത ബന്ധം പുറത്തു കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട് ക്രൈം നന്ദകുമാർ നൽകിയ ഹർജിയും കോടതി തള്ളി. തിരുവനന്തപുരത്തെ പ്രത്യേക CBI കോടതിയാണ് ഹർജി പരിഗണിച്ചത്. Indiavision, Thiruvananthapuram.